ഐഫോൺ വാങ്ങി അധിക വാറണ്ടി നിഷേധിച്ച സംഭവത്തിൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവ്. ഫോണിന്റെ ഉടമയായ ottapalam സ്വദേശിക്ക് ഒന്ന് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപ നൽകാനാണ് ഉപഭോക്തൃ കോടതി വിധിച്ചത്.
ottapalam സ്വദേശി എം എ മുഹമ്മദ് ഫൈസലിനാണ് നഷ്ടപരിഹാരം നൽകാൻ കമ്മീഷൻ അധ്യക്ഷൻ വി വിനയ് മേനോൻ, അംഗങ്ങളായ എ വിദ്യ, എൻ കെ കൃഷ്ണൻകുട്ടി എന്നിവരടങ്ങിയ ബെഞ്ച് വിധിച്ചത്. വാറന്റി സേവനം നിഷേധിച്ചതിലൂടെ അന്യായ വ്യാപാര രീതിയാണ് സ്ഥാപനം സ്വീകരിച്ചതെന്ന നിരീക്ഷണത്തിലാണ് വിധി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് ottapalam ത്തെ the Chennai മൊബൈൽസിൽ നിന്ന് തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഫൈസൽ ആപ്പിൾ ഐഫോൺ വാങ്ങിയത്. അതിനൊപ്പം പതിനയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഓൺസൈറ്റ് ഗോ എന്ന കമ്പനിയുടെ രണ്ടു വർഷത്തെ എക്സ്റ്റൻഡ് വാറന്റിയും എടുത്തിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഫോൺ തകരാറിലായപ്പോൾ വാറന്റി പ്രകാരം അറ്റകുറ്റപ്പണി ആവശ്യപ്പെട്ടുവെങ്കിലും വാറന്റി എടുത്ത ഓൺസൈറ്റ് ഗോ ആവശ്യമായ സേവനം നൽകാൻ തയ്യാറായില്ല. മൊബൈൽ ഫോൺ വാങ്ങിച്ച സ്ഥാപനവും അതിൽ സഹകരിച്ചില്ല. തുടർന്ന് ഉപഭോക്താവ് palakkad ജില്ലാ ഉപഭോക്തൃ കോടതിയെ സമീപിക്കുകയായിരുന്നു. എക്സ്റ്റൻഡഡ് വാറന്റി നൽകിയ ഓൺസൈറ്റ് ഗോ ആണ് പരാതിക്കാരന് നഷ്ടപരിഹാരം നൽകേണ്ടത്. ഫോണിന്റെ വിലയും എക്സ്റ്റൻഡഡ് വാറന്റി എടുത്തതിന്റെ വിലയും നഷ്ടപരിഹാരവും കോടതി ചിലവുമടക്കം ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി നാനൂറ്റി എൺപത്തിനാല് രൂപയാണ് നൽകേണ്ടത്. നൽകുവാൻ വൈകുന്ന ഓരോ മാസത്തിനും അഞ്ഞൂറ് രൂപ അധികം നൽകാനും കോടതി ഉത്തരവിട്ടു. പരാതിക്കാരനു വേണ്ടി advocate M S Manikandan, advocate Manu Mohan എന്നിവർ ഹാജരായി.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.